നിങ്ങൾ എപ്പോഴെങ്കിലും പുനലൂർ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ സസ്പെൻഷൻ ബ്രിഡ്ജ്, പുനലൂരിന്റെ സ്വന്തം തൂക്കുപാലം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ തൂക്കുപാല സംരംഭമാണ് നമ്മുടെ പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ്. തിരുവിതാംകൂർ രാജാവ് ശ്രീ ആയില്യം തിരുനാളിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് ആറു വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴില് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചു. കല്ലടയാറിന്റെ കുറുകെയാണ് കേട്ടോ നമ്മുടെ ഈ തൂക്കുപാലം. പൊതുവേ നല്ല ശാന്തമായി തോന്നുന്ന നദിയാണ് നമ്മുടെ ഈ കല്ലടയാറെങ്കിലും നല്ല നീരൊഴുക്കും അടിയൊഴുക്കുമുള്ള നദിയാണ്. അപ്പോൾ പണ്ട് മുതലേ തമിഴ്നാടുമായിട്ടുള്ള ഒരു വ്യാപാരം എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പാലത്തിന്റെ ആശയം ഉടലെടുത്തത്. ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധനായിട്ടുള്ള ആൽബർട്ട് ഹെൻറിയാണ് ഇതിന്റെ എഞ്ചിനീയറിംഗ് വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്.
കമ്പകം പലകകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ.
പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ. ഇവിടെ തിരിഞ്ഞാൽ എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഒരു വിസ്മയം തന്നെയാണ് നമ്മുടെ ഈ സസ്പെൻഷൻ ബ്രിഡ്ജ്.